Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്ത് പ്രപഞ്ചം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു മാറ്റം സംഭവിക്കുമോ എന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന cards. Seventeen, eight, eleven, two, thirteen, four, seven, nine, six, nine, ten. Okay, ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന number. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്? സ്റ്റാറിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. മെജീഷ്യൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തെയാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ ഇമോഷണൽ ബാലൻസ് അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ ബാലൻസ് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നതായി കാണുന്നു. സണ്ണിൻ്റെ എനർജി വന്നിരിക്കുന്നു.
തൊട്ട് താഴെയായിട്ട് കേതുവിൻ്റെ എനർജി ഉണ്ട്. സെവൻ ഓഫ് പെൻറ്റിക്കിൾ കേതുവിൻ്റെ എനർജിയാണ്. സണ്ണിനെ ഇവിടെ ഗ്രഹണം സംഭവിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടുള്ള ചില കാര്യത്തെ ഇവിടെ ഗ്രഹണം സംഭവിച്ച്, കേതുവിൻ്റെ ഒരു അപഹാരം മൂലം ഒരു ഗ്രഹണം സംഭവിച്ച് അതിനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നു. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇതെല്ലാം മറ നീക്കി പുറത്ത് വരും. സൂര്യനെ നിന്ന് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും അത് മറ നീക്കി പുറത്ത് വരും എന്നുള്ളതാണ്. ഇപ്പോൾ താൽക്കാലികമായി നിങ്ങൾക്ക് ഗ്രഹണം സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്.
നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അതിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരു പക്ഷേ ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾ ഒരുപാട് ജോലി സംബന്ധമായി ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ലക്ഷ്യങ്ങൾ കാണാൻ ശ്രമിക്കുമ്പോഴെല്ലാം നിങ്ങൾ നിങ്ങളെ തകർക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫൈവ് നമ്പറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഗ്രോത്തിലേക്ക് എത്തിച്ചേരുന്നതിൻ്റേതായിട്ടുള്ള ബാലൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ബാലൻസ് നഷ്ടപ്പെടുന്നു. എയ്റ്റ് നമ്പറാണ് കാണുന്നത്. എത്രത്തോളം നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും, നിങ്ങൾ ഹാർഡ് വർക്ക് എത്രത്തോളം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ച് നിങ്ങൾക്കൊരു ഗ്രോത്ത് ലഭിക്കുന്നില്ല. അത് ബിസിനസ്സിലായാലും ശരി തന്നെ, റിലേഷൻ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊരു വാല്യൂവും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഡെത്തിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങൾ ചില കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Please guide me Mother Universe. കർമ്മയെ ഫേസ് ചെയ്യുന്നതായി കാണുന്നു. Please guide me Mother Universe. തീർച്ചയായിട്ടും നിങ്ങൾ കർമ്മയെ ഫേസ് ചെയ്യുന്നുണ്ട്. ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ചില വ്യക്തികളിൽ നിന്നുമുള്ള ചീറ്റിങ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ഉള്ള സോളിൻ്റെ കർമ്മഫലം ബാക്കി നിങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്നാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ടെൻ ഓഫ് സോഡാണ്, സൂര്യൻ്റെ എനർജി വന്നിരിക്കുന്നു. ആ കർമ്മഫലം ഉടൻ തന്നെ അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും നാളും നിങ്ങളുടെ സൂര്യൻ അന്ധകാരത്തിലായിരുന്നു. ഇവിടെ നിങ്ങൾക്കൊരു സൂര്യനെ കാണാം.
ഓക്കെ, ആ സൂര്യൻ അന്ധകാരത്തിലായിരുന്നു. ഇവിടെ ഒരു ബ്ലാക്ക് എനർജിയെ കാണാം. ഓക്കെ, നിങ്ങളുടെ കർമ്മ കർമ്മ കൊണ്ട് നിങ്ങളുടെ പ്രകാശത്തെ മൂടി വെച്ചിരിക്കുകയായിരുന്നു, നിങ്ങളുടെ ബ്ലെസ്സിങ്ങിനെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, ഇപ്പോൾ അതെല്ലാം മറനീക്കി പുറത്തോട്ട് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെയും സണ്ണിൻ്റെ എനർജിയുണ്ട്, ഇതിലും സണ്ണിൻ്റെ എനർജി, ഓവറോൾ എനർജിയിലും വന്നിരിക്കുന്നു സണ്ണിൻ്റെ എനർജി. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ കർമ്മ അവസാനിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഇവിടെ അവസാനിക്കുന്നു എന്നുള്ള ഒരു energy. Please guide me Mother universe. Queen of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Thank you universe. നിങ്ങളിലേക്ക് ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കാം. കുടുംബത്തിനകത്ത് നല്ല രീതിയിൽ വാൾഫൈറ്റ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് മാനസികമായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമായിട്ട് തന്നെ നിങ്ങൾ ഫൈറ്റിങ്ങിൽ ആയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
കുടുംബത്തിലെ സമാധാനം ശാന്തി നശിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ടെൻ ഓഫ് സോഡിൻ്റെ എനർജി, ഒരു ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഒരു അന്ധകാര ശക്തിയുടെ ഇടപെടൽ ഇവിടെ ഉണ്ടായതായി കാണുന്നുണ്ട്.
ഒരുപാട് സന്തോഷത്തിലായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹത്തിലും കെയറിങ്ങിലൊക്കെ കടന്നു പോയിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ താളം തെറ്റിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother universe. Seven of പെൻറ്റിക്കിളിൻ്റെ energy വന്നിരിക്കുന്നു. നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കോൾ മെസ്സേജിനോ അല്ലെങ്കിൽ അവരുടെ അവരുടെ ലൈഫിലേക്ക് കടന്നു പോകുന്നതിനോ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതിനോ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്കോ അവർക്കോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഹൃദയത്തിൻ്റെ ഹാർട്ട് ചക്ര ബ്ലോക്ക് ആയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ആക്റ്റീവ് ആകുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ. നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കോൺഫ്ലിക്റ്റുകൾ ഉള്ളതായി കാണുന്നു. തീരുമാനമെടുക്കുവാൻ കഴിയാതെ പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother universe. Nine of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഡിപ്രഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ചില വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്ലാനറ്റ്, നിങ്ങൾ ഏത് പ്ലാനറ്റിലാണോ ആ പ്ലാനറ്റ് അന്ധകാരത്തിലേക്ക് കടന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പ്ലാനറ്റ് ഇവിടെ നെഗറ്റീവ് എനർജിയിലേക്ക് മാറിയിരിക്കുന്നത് കാരണം നിങ്ങൾക്ക് അന്ധകാരത്തിലാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സണ്ണില്ലാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അന്ധകാരം നിങ്ങളെ മൂടിയിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തോ ഒരു ബുദ്ധിമുട്ട്, നല്ല രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് സംഭവിച്ചതായി കാണുന്നു. മാനസികമായും ശാരീരികമായും ചില പ്രോബ്ലംസ്, ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന രീതിയിലുള്ള പനിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വീണിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me Mother universe.
സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? വിജയത്തെ ചൊല്ലി ഏതെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു വിജയത്തെ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷനെ കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ചില തടസ്സങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റിങ്ങിലാണ്, അതിലൊരു സക്സസ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. എക്സാം പാസ്സായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കാതെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. ചിലപ്പം നിങ്ങളെ ജോലിക്ക് അവർ ഇപ്പോൾ വിളിക്കാം നാളെ വിളിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കാതെ നിങ്ങൾ വെയിറ്റിങ്ങിൽ നിർത്തിയിരിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ മുന്നിൽ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു എനർജി എത്താത്ത രീതിയിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ ഇവിടെ കാണുന്നത് കാണുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്ത് ബുദ്ധിമുട്ടാണ് എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നത്? നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. The ഡെവിളിൻ്റെ energy. നിങ്ങളുടെ ഇമോഷണലായിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നത് എന്തിനെയോ ഡെവിള് ബന്ധിച്ച് അതിൻ്റെ കയ്യിലെ കൈപ്പാവയാക്കി നിലനിർത്തിയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ജോലിയാകാം, റിലേഷൻഷിപ്പ് ആകാം, സാമ്പത്തിക സിറ്റുവേഷൻ ആകാം. ഇപ്പം സാമ്പത്തിക സിറ്റുവേഷൻ ആണെങ്കിലും ഈ ഒരു ഡെവിളിൻ്റെ കയ്യിൽ ഒരു നൂൽപ്പാവയില്ലേ, ആ നൂൽപ്പാവയെ പോലെ ഡെവിളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല, നിങ്ങളിലേക്ക് ആ ഫുൾഫിൽമെൻറ്റ് എത്തിച്ചേരുന്നില്ല. അത് ജോലിയാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകാം, സാമ്പത്തിക സിറ്റുവേഷൻ ആകാം. ഇവിടെ ഡെവിള് കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me mother universe. എന്തുകൊണ്ടാണ് ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓവറോൾ എനർജി ഇവിടെ നല്ല രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബപരമായി റിലേഷൻ സംബന്ധമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി കാണുന്നു. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് മാതാപിതാക്കളുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. അത് നിങ്ങളുടെ ജോലിയാകാം, സാമ്പത്തികമാകാം, കുടുംബ ബന്ധത്തിലെ ഐക്യതയാകാം, മാതാപിതാക്കളുടെ ചില പ്രശ്നങ്ങളാകാം. ഇവിടെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ കെട്ടി നിർത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ചില ടവറുകൾ വന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ മേജറായിട്ട് ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഓക്കെ, ഒരു പെട്ടെന്നൊരു മാറ്റമാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി വരാൻ പോകുന്നത്. ഇതുവരെയും നിങ്ങൾ ഇങ്ങനെ ബന്ധിച്ച് നിർത്തിയിരുന്ന ഒരു എനർജി ആണെങ്കിൽ പ്രപഞ്ചം അതിൽ ടവർ കൊണ്ടുവന്നിരിക്കുന്നു. അതെല്ലാം പൊളിച്ചടുക്കി മറ്റൊരു രീതിയിൽ പണിയുവാൻ തുടങ്ങിയിരിക്കുന്നു. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ. ഓക്കെ, കുശവൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല കളിമണ്ണൊക്കെ ഉണ്ടാക്കുന്ന ജോലിക്കാരെയാണ് കുശവൻ എന്ന് പറയുന്നത്. ഓക്കെ, അവരുടെ കയ്യിൽ ഒരു കളിമണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ അതിനെ ഏറ്റവും ഭംഗിയായി മെനഞ്ഞെടുക്കുന്നു. ഓക്കെ, അതുപോലെയാണ് പ്രപഞ്ചം ഇനി നിങ്ങളെ, നിങ്ങൾ ഇരിക്കുന്ന ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നിന്നും തട്ടിപ്പൊട്ടിച്ച് അത് ആ അവസ്ഥയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല, ഒരു ഉപയോഗവും ഉണ്ടാകുന്നില്ല. ഓക്കെ, നിങ്ങൾക്കും ഉണ്ടാകുന്നില്ല, പ്രപഞ്ചത്തിനും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളാകുന്ന ആ ഒരു മൺകൂടാരത്തെ പൊടിച്ചുകൊണ്ട് യൂണിവേഴ്സ് അതിനെല്ലാം പൊടിച്ച് അതിനെ വീണ്ടും ഏറ്റവും മനോഹരവും ഏറ്റവും ഉപയോഗപ്രദവുമായ രീതിയിൽ പ്രപഞ്ചം നിങ്ങളെ മാറ്റിയെടുക്കുവാൻ പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേദനയെല്ലാം നിങ്ങൾക്ക് ലഭിച്ചത് നിങ്ങളെ നശിക്കുവാനോ നിങ്ങളെ തകർക്കുവാനോ അല്ല, നിങ്ങളെ ഏറ്റവും മനോഹരമാക്കി മെനഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രതികൂല സാഹചര്യത്തിൽ കൂടി കടന്നു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തൊക്കെയോ ഇൻഫെക്ഷൻ വന്നിരിക്കുന്നു. അപ്പോൾ ആ ഇൻഫെക്ഷനെ കംപ്ലീറ്റ് ചെയ്ത് അതിനെ ക്ലീനാക്കി നിങ്ങളെ ഹെൽത്താക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഫോറിൻ ബോഡി കയറി കഴിഞ്ഞാൽ, ഒരു എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ നമ്മൾക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പ്രതികരിക്കും അല്ലേ? അവിടെ ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്ത് ഭയങ്കരമായി വിറയലുണ്ടാകും, അതുപോലെ തന്നെ പനിയുണ്ടാകും, ചുമയുണ്ടാകും. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നിരിക്കുന്നതായ ഇൻഫെക്ഷനെ എങ്ങനെയെങ്കിലും ചവിട്ടി ചവിട്ടി പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം പെടാപ്പാട് പെടുന്ന ആ ഒരു സമയത്താണ് നമുക്ക് ഫീവർ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ചുമ. ഓക്കെ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വിറയലോ പനിയോ, അല്ലെങ്കിൽ ഞാൻ ഭൗതികമായിട്ട് പറയുകയാണ്, അത് നിങ്ങൾ മാനസികമാക്കി എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് സിറ്റുവേഷൻ ആണെങ്കിലും, സാമ്പത്തികമോ റിലേഷൻഷിപ്പോ ജോലി സംബന്ധമായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ ഒരു ഇൻഫെക്ഷൻ പ്രവേശിച്ചിരിക്കുന്നു. ആ ഇൻഫെക്ഷനെ നീക്കുന്നതിന് വേണ്ടി ശരീരം റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതമാകുന്ന സോള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഒരു അഴിച്ചുപണി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് അഴിച്ചുപണിയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതെന്ന്. നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിപ്പോവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിഞ്ഞെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. നിങ്ങളെ പണിഞ്ഞെടുത്ത് നല്ല പൊന്നാക്കി മാറ്റിയിടും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. ഈ വേദന നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഒരു സ്വർണം തീയിൽ കൂടി കടന്നു പോകുമ്പോൾ അത് എത്രത്തോളം ശുദ്ധമായി തീരുന്നോ അതുപോലെ ഈ അഗ്നിയിൽ കൂടി നിങ്ങളെ കടത്തി വിടുകയാണ് നിങ്ങളെ ഏറ്റവും വിലപിടിപ്പുള്ളതാക്കി മാറുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇവിടെ എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നതിൽ അതിൽ പ്രപഞ്ചം എന്ത് വഴിയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. മജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മാജിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മിറാക്കിൾ സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങൾ മജീഷ്യനാണ്. ഓക്കെ, ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് ബാലൻസ് ഇല്ലാതിരിക്കുന്നത്, പ്രപഞ്ചത്തിൻ്റെ ആ എനർജി നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ സക്സസ്സിലേക്കാണ് കടന്നു പോകാൻ പോകുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള റിലേഷൻ സംബന്ധമായിട്ടോ മെറ്റീരിയലിസ്റ്റിക് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്കത് വന്നു ചേരുന്നു. പക്ഷേ നിങ്ങൾ സ്പിരിച്വലായി കണക്ഷൻ ആകേണ്ടതായിട്ടുണ്ട്. ഇത് സ്റ്റാറിൻ്റെ കാർഡ് ഒരു സ്പിരിച്വൽ കാർഡ് കൂടിയാണ്. Okay, thank you universe.
എന്ത് അസാധ്യമായി നിങ്ങൾക്ക് തോന്നിയോ പ്രപഞ്ചം അത് നിങ്ങളെ കൊണ്ട് തന്നെ സാധ്യമാക്കുന്നതായിട്ടാണ് കാണുന്നത്. പല വ്യക്തികളും നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി മേശ ഒരുക്കും. നിങ്ങളുടെ മുന്നിൽ അവരെത്തുന്ന ദിവസം എത്തിയിരിക്കുന്നതായി ഇവിടെ കാണുന്നു. Please guide me Mother Universe. Page of വാണ്ടിൻ്റെ എനർജിയിൽ പ്രപഞ്ചം നൽകുന്ന മെസ്സേജ് എന്താണ്? The world ആണ്. ഓക്കെ, നിങ്ങളിലേക്ക് ഒരു അത്ഭുത സക്സസ് സംഭവിക്കാൻ പോകുന്നു. വിദേശ യാത്രയിലേക്ക് നിങ്ങൾ കടന്നു പോകാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ സ്പിരിച്വലായിട്ട് പ്രപഞ്ചത്തിൻ്റെ ഒരു സപ്പോർട്ടിലാകാൻ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്നു. നിങ്ങൾ സാമ്പത്തികമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ, അതോ നിങ്ങൾ റിലേഷൻ സംബന്ധമായിട്ട് നിങ്ങളുടെ മനസ്സിനെയും അതുപോലെ തന്നെ നിങ്ങളെ ഇമോഷണൽ പരമായിട്ട് ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതാണോ, അതെല്ലാം ഇവിടെ ഫ്രീ ആകാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ ആ ഒരു സപ്പോർട്ട്, the world ആണ് വന്നിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ സപ്പോർട്ടിലാകാൻ പോകുന്നതായി ഇവിടെ കാണുന്നുണ്ട്. Please guide me Mother Universe. എന്താണ് എൻ്റെ വ്യൂ എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ്? ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായി കാണുന്നു. Please guide me Mother Universe. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന നിലയിൽ നിങ്ങളുടെ ഫാമിലിക്കൊന്നും നിങ്ങൾക്ക് ഒരു നിങ്ങളെ ഒരു വാല്യൂവും തരാതെ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. നീ വീട്ടിന് ശാപമാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തിന് ഈ ഒരു ജന്മം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവരുടെയൊക്കെ മുന്നിൽ നിങ്ങൾ ഏറ്റവും റെസ്പെക്റ്റായി തീരാൻ പോകുന്നു. നിങ്ങളെ തള്ളിക്കളഞ്ഞവരെല്ലാവരും നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു നിമിഷം ഇവിടെ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ റിലേഷൻ ബേസിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ പോകുന്നതായിട്ട് പ്രപഞ്ചം ഇവിടെ പറയുന്നു. Thank you universe. Queen of സോഡിൻ്റെ എനർജിയിൽ പ്രപഞ്ചം നൽകുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നെങ്കിൽ അതെല്ലാം ഇവിടെ ഇമോഷണലി എല്ലാം ബാലൻസ് വരാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് വരാൻ പോകുന്നു. ഓക്കെ, പ്രപഞ്ചം നിങ്ങളെ ഒന്നാക്കി മാറ്റുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Please guide me Mother Universe. Seven of പെൻറ്റിക്കിളിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് വിജയം, സക്സസ് വന്ന് ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഏത് വിഷയത്തിന്മേലാണോ നിങ്ങൾ ഇതുവരെയും പോരാടി നിന്നിരുന്നത്, നിങ്ങൾക്ക് ചലഞ്ച് അനുഭവിക്കേണ്ടി വന്നിരുന്നത്, നിങ്ങളുടെ പവർ നഷ്ടപ്പെട്ട് നിന്നിരുന്ന ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വിജയം വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഏത് കാര്യത്തെയും നിങ്ങൾ എതിർത്ത് തോൽപ്പിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്കിവിടെ വഴി ഒരുക്കുന്നു. നിങ്ങൾക്ക് വിക്ടറി ലഭിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Please guide me Mother Universe. നിങ്ങൾ ഇപ്പോൾ ഡിപ്രഷനിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ പ്രപഞ്ചം നിങ്ങളെ വീണ്ടും അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു. നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾക്കൊരു പുതിയ ദിവസത്തെ, ഒരു പുതിയ അനുഗ്രഹത്തെ, ഭാഗ്യത്തെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ മനസ്സിൽ സ്വപ്നം കണ്ടത് ആ സ്വപ്നമെല്ലാം സാക്ഷാത്കരിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ വരുന്നു. നിങ്ങൾ ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ബാലൻസിങ്ങിൽ വരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ സ്റ്റാർ ആകാൻ പോകുന്നു. എല്ലാവരും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാൻ പോകുന്നതായിട്ട് കാണുന്നു. ഒരു ഗ്രോത്താണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചലഞ്ച് ചെയ്തിരുന്നതായിട്ടുള്ള ടൈമെല്ലാം ഇവിടെ അവസാനിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഒരു അബൻഡൻസ് കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Please guide me Mother Universe. പ്രപഞ്ചം എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത്? സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. Six of വാണ്ടിൻ്റെ energy. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാതെ നിങ്ങൾക്ക് ചലഞ്ച് അനുഭവിക്കുന്നു, വിജയിക്കാൻ സാധിക്കാതെ നിങ്ങൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എങ്കിൽ പ്രപഞ്ചം നിങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുകയാണ്. ഓക്കെ, അത് നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ശരി തന്നെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള വിജയത്തിൻ്റെ, നിങ്ങൾ വിജയത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. വിജയിച്ചിട്ടും നിങ്ങൾ ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് സ്ട്രഗിൾ സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു യാത്ര പ്രപഞ്ചം ഇവിടെ ഒരുക്കിയിരിക്കുന്നതായി കാണുന്നു. Please guide me Mother Universe. Nine of കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഓക്കെ, ഇവിടെ വിജയത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മിസ്സ് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. റീ യൂണിയൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റീ യൂണിയൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, thank you universe. നഷ്ടപ്പെട്ടത് എന്താണോ അത് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കാൻ പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുകളയേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും മുറിവേറ്റ് നിൽക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ഹീലിംഗ് കൊണ്ടുവരേണ്ട അതായിട്ട് പ്രപഞ്ചം ഇവിടെ കാണിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. സാമ്പത്തിക അനുഗ്രഹം, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ കുടുംബത്തിലെ ഐക്യം, സമാധാനം, സന്തോഷം എല്ലാം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് സറണ്ടർ ചെയ്യുക. പ്രപഞ്ചത്തിൽ നിന്ന് ലാക്ക് ഓഫ് ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഗ്രോത്തായിട്ട് മുന്നോട്ട് പോകുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഒരുപാട് ഹേർട്ടായിരിക്കുന്നത്, ആ ഒരു ഹേർട്ടായിരുന്നതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടിട്ടോ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നു എങ്കിൽ അതെല്ലാം ഇവിടെ ബാലൻസിങ്ങിൽ വരുന്നു. നിങ്ങളിലേക്ക് ഓഫർ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികത്തിൻ്റെ ഓഫർ വന്നു ചേരുന്നു. അബണ്ടൻസ് ആണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുഗ്രഹം നൽകിയിരിക്കുന്നു. Thank you, thank you. വിശ്വസിക്കുന്നവർക്ക് മഹത്വം. Thank you. അപ്പോൾ ഇതാണ് നിങ്ങളുടെ റീഡിങ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതവുമായിട്ട് കണക്ഷൻ ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ഇത് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾ ടാരോട്ട് കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് ലഭിക്കുന്നത്. പ്രാക്ടിക്കൽ ക്ലാസ്സസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you universe. Thank you. God bless you.